ശിഷ്യ, നിന്റേതായി ഈശ്വരൻ മാത്രമേയുള്ളൂ, മറ്റാരുമില്ല, ഗുരു പഠിപ്പിക്കുന്നതിനിടയിൽ പറഞ്ഞു. ഗുരു, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ മറ്റു ബന്ധുക്കൾ അവരെല്ലാം എന്നെ ഏറ്റവും ശ്രദ്ധയോടെ പരിചരിക്കുന്നു. ഞാൻ അരികത്തില്ലാത്തപ്പോൾ അവർ കാണുന്നത് ഇരുളാണ്. അവർക്ക് എന്നെ എത്ര കണ്ട് സ്നേഹമാണ്. ശിഷ്യൻ ആദരവോടെ വിപരീതമായ അഭിപ്രായം പ്രകടിപ്പിച്ചു. നിനക്ക് തെറ്റിപ്പോയി. നിന്റേതായി ആരും തന്നെയില്ല. ഞാൻ അക്കാര്യം ബോധ്യപ്പെടുത്തി തരാം. ഇതാ ഈ ഗുളികകൾ എടുത്തുകൊള്ളൂ. വീട്ടിൽ ചെന്നയുടൻ നീ ഈ ഗുളികകൾ വിഴുങ്ങണം. എന്നിട്ട് മെത്തയിൽ കയറി കിടക്കണം. നീ മരിച്ചെന്ന ആളുകൾ കരുതും. എന്നാൽ നിനക്ക് ബാഹ്യലോകത്തെക്കുറിച്ച് ബോധമുണ്ടായിരിക്കും. നീയെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യും. അപ്പോഴേക്കും ഞാൻ നിന്റെ വീട്ടിലെത്തിക്കൊള്ളാം, ഗുരു പറഞ്ഞു. ശിഷ്യൻ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചു. അയാൾ വീട്ടിൽ ചെന്ന് ഗുളികകൾ വിഴുങ്ങി. എന്നിട്ട് ബോധമില്ലാത്ത മട്ടിൽ മെത്തയിൽ കിടപ്പായി. അയാളുടെ ഭാര്യ, അമ്മ, ബന്ധുക്കൾ എല്ലാം കരഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും ഗുരുവിൻ്റെ വരവായി. ഒരു വൈദ്യൻ്റെ വേഷത്തിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം അവർ കരയുന്നതിനുള്ള കാരണം ചോദിച്ചു. അവർ സകലതും അറിയിച്ചു. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ഇതാ മരിച്ചയാൾക്കൊരു മരുന്ന്. ഈ മരുന്ന് അയാളെ ജീവിപ്പിക്കും. പക്ഷേ എനിക്കൊന്ന് പറയേണ്ടതുണ്ട്. ആദ്യം മറ്റൊരാൾ കുറേ മരുന്ന് കഴിക്കണം. ബാക്കിയുള്ളത് മരിച്ചയാൾക്കും വായിലിട്ട് കൊടുക്കണം. ആദ്യം മരുന്ന് കഴിക്കുന്ന ആൾ മരിക്കും. ഇയാളുടെ അമ്മ, ഭാര്യ, മറ്റു ബന്ധുക്കൾ എല്ലാവരെയും ഞാനിവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിൽ ഒരാൾ മരുന്ന് കഴിക്കാനായി മുമ്പോട്ട് വരും. തുടർന്ന് മരിച്ചയാൾ ജീവിക്കുകയും ചെയ്യും. എല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയാണ് ശിഷ്യൻ. അയാളുടെ അമ്മ ദുഃഖാർത്തയായി നിലത്തുരുണ്ട് കരയുകയാണ്. വൈദ്യവേഷത്തിലുള്ള ഗുരു അവരോട് പറഞ്ഞു, അമ്മേ, ഇനി കരയേണ്ട ആവശ്യമില്ല. ഈ മരുന്ന് കഴിക്കൂ. മകൻ ജീവിച്ചെണീക്കും. അമ്മ മരിക്കുമെന്നു മാത്രം. അമ്മ മരുന്ന് വാങ്ങി കയ്യിൽ വെച്ചു. കുറേ നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, വൈദ്യരെ, എനിക്ക് വേറെ ചില മക്കൾ കൂടിയുണ്ട്. അവരെക്കുറിച്ചുകൂടി എനിക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ മരിച്ചുപോയാൽ അവർക്കെന്തു സംഭവിക്കും? അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവരെ ആര് തീറ്റിപ്പോറ്റും? ഗുരു അടുത്തതായി ശിഷ്യൻ്റെ ഭാര്യയെ വിളിച്ചു. ആ യുവതിക്ക് മരുന്നും നൽകി. അവളും ഹൃദയം പൊട്ടുമാറ് കരയുകയായിരുന്നു. മരുന്നും കയ്യിൽ പിടിച്ച് അവളും അല്പനേരം ആലോചിച്ചു.
മരുന്ന് കഴിച്ചാൽ താൻ മരിക്കും. അക്കാര്യം അവൾ കേട്ടിരുന്നുവല്ലോ. കണ്ണുനീർ തുളുമ്പുന്ന കണ്ണുകളോടുകൂടി അവൾ പറഞ്ഞു, വൈദ്യരെ, എൻ്റെ ഭർത്താവ് വിധിക്ക് വഴങ്ങിയിരിക്കുന്നു. ഞാൻ മരിച്ചെന്നിരിക്കട്ടെ, അപ്പോൾ എൻ്റെ ചെറിയ കുട്ടികൾക്ക് എന്തുണ്ടാകും? ആരാണ് അവരെ പുലർത്തുക? ഞാൻ എങ്ങനെ ഈ മരുന്ന് കഴിക്കും? അത്രയുമായപ്പോൾ ശിഷ്യൻ കഴിച്ച മരുന്നിൻ്റെ വീര്യം തീരുകയായി. തൻ്റേതായി ഒരൊറ്റ ആളില്ല. ആ പരമാർത്ഥം ഇപ്പോൾ അയാൾക്ക് ബോധ്യമായി. അയാൾ കിടക്കയിൽ നിന്ന് ചാടിയെണീറ്റു. എന്നിട്ട് ഗുരുവിനോടൊന്നിച്ച് വീട് വിട്ടുപോയി. ഗുരു അയാളോട് പറഞ്ഞു, ശിഷ്യ, നിന്റെ സ്വന്തമെന്നു കരുതാവുന്ന ഒന്നു മാത്രമേയുള്ളൂ, അത് ദൈവമാണ്. ഈശ്വരൻ്റെ പാദപത്മങ്ങളിൽ ഭക്തിയുണ്ടാവണം. അതിനുവേണ്ടി മനുഷ്യൻ പ്രവർത്തിക്കണം. അവൻ ഈശ്വരനെ തൻ്റേതായി കരുതി സ്നേഹിക്കണം.